Ready, 1, 2, 3. ആകെ പൊളിഞ്ഞു പളീസായ റോഡ് നമ്മളെ റോഡ്. റോഡിലുള്ള കുണ്ടിൽ വീണ് പലരുടെയും നടുവൊടിഞ്ഞ്. നടുവൊടിഞ്ഞതിൽ മുഖ്യൻ മൂസക്കായാണ്. നടുവൊടിഞ്ഞ് മൂപ്പര് കിടപ്പിലാണ്. നമ്മളെ റോഡിൽ കുണ്ടും കുഴിയും കൂടിടുന്നേ.
താകൃതാവില്ലത്തെ താളം.
കുണ്ടോട് കുണ്ടി കുണ്ടിൽ മുഴുവൻ ചളിയും പിളിയും. കുണ്ടിൽ വീണാൽ പിന്നെ ജീവിതം കുണ്ടാ മണ്ടി മണ്ടും വന്നു.
സുഹൃത്തുക്കളെ, ഷമീർ കീഴ്മാടാണേ. ഞാനിന്ന് വന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ പഞ്ചായത്ത് 6-ാം മൈൽ ടു പയ്യടിമേത്തൽ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ റോഡ് പെരുവയൽ പഞ്ചായത്തിലെ 21, 18, 16, 17 വാർഡുകളിൽ സ്ഥിതി ചെയ്യുന്ന റോഡാണിത്. ഈ റോഡ് കുറഞ്ഞ ദൂരമാണെങ്കിലും ഇതിൽ 4 വാർഡുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ റോഡിൻ്റെ ആവിർഭാവ കാലം മുതലേ ഈ നാട്ടുകാർ നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്. 2024 ഇതിനൊരു മാറ്റവും ഇവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ കുറേ ഈ വയലുകളൊക്കെ സ്വാർത്ഥ താല്പര്യക്കാർ മണ്ണിട്ട് നിരത്തിയത് കൊണ്ടാവാം ഒരു ചെറിയ ചാറ്റൽ മഴ വന്നാൽ ഇപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കമാണ്. ഒരു വർഷം മുമ്പ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ധനീഷ് ലാൽ ഒരു 25 ലക്ഷം റുപ്യ തന്നുകൊണ്ട് കുറഞ്ഞൊരു സ്ഥലം അടിപൊളിയായിട്ട് നമ്മൾ പണിയെടുത്ത് അവിടെ നല്ല യാത്ര ചെയ്യാൻ നല്ല സൗകര്യമുള്ളൊരു കുറഞ്ഞ സ്ഥലം മാത്രമേ ഈ റോഡിലുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഈ റോഡാണ് അദ്ദേഹം 25 ലക്ഷം റുപ്യ പാസ്സാക്കിയത് കൊണ്ട് നമുക്ക് കുറഞ്ഞൊരു ദൂരം മാത്രം അവിടെ കെട്ടിയൊക്കെ പൊക്കിയൊക്കെ നല്ല ഹൈറ്റിൽ ഇനിയിപ്പം ഒരുവിധം വെള്ളം വന്നാലൊന്നും കയറാത്ത രീതിയിലാണ് ഇവിടെ പണിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ശരിക്കും പാലം വരെ കൊണ്ടുപോകണം. ഇപ്പം പാസ്സായ 35 ലക്ഷം റുപ്യ ഒന്നും എവിടെ എത്തൂല, അത്രയും കുഴിയും കുണ്ടും കുഴിയും ഉണ്ട്. ഇവിടെ പൊക്കിയിട്ട് ആയിട്ട് കൊണ്ടായാലേ ഉള്ളൂ ഈ വെള്ളപ്പൊക്കത്തു നിന്നൊക്കെ ഈ കീഴ്മാടൊന്ന് രക്ഷപ്പെടുള്ളൂ. ആ റോഡിന് വന്ന് വീണ്ടും ഈ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നരകത്തിലെത്തിയ മാതിരിയാണ് നമുക്ക് അനുഭവപ്പെടുക. ഏതായാലും ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് അദ്ദേഹം വീണ്ടും ഒരു 10 ലക്ഷം രൂപയും കൂടി പാസ്സാക്കിയിട്ടുണ്ട്. പെരുവയൽ പഞ്ചായത്തിൻ്റെ വക ഒരു 5 ലക്ഷം, ഇറിഗേഷൻ്റെ എന്തോ ഒരു ഫണ്ടാന്ന് തോന്നുന്നു 20 ലക്ഷം, 35 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്. അതിന് ബിഗ് thanks ഉണ്ട് ആ പാസ്സാക്കിയ ആളുകൾക്ക്. ഈ റോഡിലൊന്ന് ഇവിടുന്ന് ജയിച്ച് വിജയിച്ച് വോട്ട് വാങ്ങി വിജയിച്ച് പോയ MP ആയാലും MLA ആയാലും ഒന്ന് വന്ന് നോക്കേണ്ടതുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ ഒന്ന് ഇവിടുത്തെ ആളുകൾ നരകയാതന അനുഭവിക്കുന്ന ഒന്ന് കാണേണ്ടതുണ്ട്. ഇവിടെ നമ്മളെ കീഴ്മാട് റോഡിനെ പറ്റി എന്താ അഭിപ്രായം?
റോഡ് നാരങ്ങി പറയല്.
ഏ
ഇതിന് റോഡ് നാരങ്ങി പറയും.
റോഡെന്ന് അറിയില്ല.
റോഡൊക്കെ നന്നാവണം.
നിങ്ങളെ അഭിപ്രായത്തിൽ എന്നത് ഓഫ് റോഡ് റൈഡർമാരെ വിളിച്ചാലോ അവിടേക്ക് ജീപ്പൊക്കെ? പക്ഷെ അതിന് നമ്മളിവിടെ ഇറക്കിയാ ഫൈൻ കിട്ടുമോ? അവിടെ ആകുമ്പോൾ പ്രശ്നമില്ല. ഇതിനായിട്ട് നമ്മളെ റോഡിന്റെ സ്ഥിതി എന്താ ഇപ്പോ?
റോഡിന്റെ സ്ഥിതി എന്താ വെച്ചാല് തീരെ നടക്കാൻ കഴിയില്ല.
നടക്കാൻ വരെ കഴിയാത്ത അവസ്ഥയാണ്.
കംപ്ലീറ്റ് എന്താ വെച്ചാല് കൊണ്ടുപോയ എടുക്കുന്നുണ്ടല്ലേ?
കുറച്ച് ആ.
കുണ്ടും കുഴിയാണ്. നല്ലതൊരു 3 മീറ്റർ ഇല്ല, 2-3 കിലോമീറ്ററിനുള്ളിൽ 3 മീറ്റർ നീളത്തിൽ നല്ല സ്ഥലമില്ല, ബാക്കിയൊക്കെ കുണ്ടും കുഴി.
കുണ്ടും കുഴിയാണ്. ശരിക്കും PWD ഏറ്റെടുക്കേണ്ടതാണ് ഈ റോഡ്.
PWD ഏറ്റെടുക്കേണ്ടതാണ്. 8 മീറ്റർ റോഡുണ്ടല്ലോ.
ഉണ്ണിയുടെ അഭിപ്രായം എന്താ? നമ്മളെ റോഡ് വളരെ ശോചനീയ അവസ്ഥയായിട്ട് വണ്ടിയൊക്കെ പരിപ്പായി.
റോഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 6-ാം മൈലിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നാരോ ഇപ്പോൾ സുഖമില്ലാതെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരും, ഞങ്ങൾ വരില്ല എന്ന് പോലെ പറഞ്ഞു.
ആ പറഞ്ഞു.
അത് ആ പാലത്തിൻ്റെ അടുത്താണ് വീട്ടിലേക്ക്.
ആ
ആ ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണല്ലോ അവസ്ഥ. അപ്പോൾ എത്രയും ഇത് എന്താ ചെയ്തിട്ട് എത്ര കൊല്ലായി. ഈ റോഡും ഇത് വലിയ പറമ്പത്ത് നിന്ന് ഈ പാലം വരെ എന്ന് പറഞ്ഞാൽ പറ്റ പോക്കാ, നടന്നു പോകാൻ പറ്റും. ഞാൻ ഇന്നാൾ വീണ അവിടെ.
ആ നമ്മളെ MLA ആയാലും MP ആയാലും വോട്ട് ചെയ്താണ്ട് പോകാന്നല്ല, അതൊക്കെ ഒന്ന് തിരിഞ്ഞു ഈ വെള്ളപ്പൊക്കം വരുന്ന സമയത്തേ ഇവിടെ ഒന്ന് വന്നു നോക്കണം.
ആ അതെ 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 അതെ.
ഇവിടെ നമ്മളെ അവസ്ഥ.
അല്ല, അതിന് ഇതിനെ മുമ്പേ ഇത്
ഇവിടെ വെള്ളം കയറിയാൽ ഭക്ഷണ സാധനം വാങ്ങാൻ പോകാൻ കഴിയാത്ത ആൾക്കാരുണ്ട് ആഴ്ചകള്.
ഉണ്ട് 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 ഉണ്ട്.
ആ
പിന്നെ അതല്ല, ഇത് കഴിഞ്ഞ കൊല്ലം ഇവിടെ ഭർത്താവ് ഉണ്ടാക്കിയതിന് ശേഷമാണ് അന്ന്.
ഈ മാമ്പുഴപ്പാലം, ഇതിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഇത് പൊളിഞ്ഞു പോകാനായിട്ടുണ്ട്. ഒരുപാട് പൊട്ടി പൊളിഞ്ഞ് ഇതിൻ്റെ അടിയിൽ തോണിയായിട്ട് പോണ ആളുകൾക്കറിയാം ഇതൊരു ഫ്രെയിമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ അവസ്ഥ അതാണ്. ഈ ഇങ്ങനെ തന്നെയാണ് റോഡിൻ്റെ ഈ പാലത്തിൻ്റെ അടിയിലുള്ളത് കമ്പി. ഈ പാലത്തിൻ്റെ അടിയിൽ എടുക്കണമെങ്കിൽ ഇപ്പോൾ തോണിയിൽ പോയിട്ട് എടുക്കേണ്ടി വരും. അത് കണ്ടിക്കാണെങ്കിൽ ഈ റോഡുമ്മ കൂടി പോണ ബസ്സും സദ്ഭാവന സ്കൂളിൻ്റെ വണ്ടിയിലെ രക്ഷിതാക്കളൊന്നും പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടി വണ്ടി പോകണ്ട. ഇതാണ് നമ്മളെ പാലത്തിൻ്റെ അവസ്ഥ.
ആ ഷൂട്ടിങ്ങിലാ.
എന്താ നിങ്ങൾക്ക് റോഡിനെ പറ്റി എന്താ അഭിപ്രായം? നമ്മളെ പാലത്തിനെ പറ്റി?
റോഡ് എന്ന് പറഞ്ഞാല് ഇതുകൂടി വീണാ പിന്നെ മുഴുവനായല്ലോ.
ഫുള്ളായി സംഭവിച്ചു കഴിഞ്ഞിട്ടാണ് എല്ലാവരും പാഞ്ഞു വരിക.
അതെ.
രക്ഷാപ്രവർത്തകർ, ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വരും. അപ്പോൾ എൻ്റെ കുട്ടിയൊക്കെ എന്താ പറ്റിയെന്ന് വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ അടി ഉണ്ടോ നിങ്ങൾ? ഈ പാലത്തിൻ്റെ അടിഭാഗം
ഓ, ഇപ്പം കുറെ മുന്നേ കണ്ടാണ്.
ഇതിൻ്റെ അടിഭാഗം കണ്ടോ നിങ്ങൾ? ഇത് ശരിക്കും ഒരു ഫ്രെയിമുമ്മൽ അസ്ഥികൂടം അതിൻ്റെ അടിയിൽ.
അത് ശരി.
ആ അതിൻ്റെ അടിയിൽ അസ്ഥികൂടം മാതിരി കിടക്കുക.
ആ ആ.
കണ്ടില്ല നിങ്ങൾ ആ കമ്പി? അതേമാതിരിയാണ് ഇതിൻ്റെ അടിയിൽ. സൈഡ് കൊടുത്താൽ ഇതൊക്കെ എടുക്കണം നല്ല ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട്. ഏത് നിമിഷവും വെള്ളത്തിൽ വീഴാവുന്ന ഈ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് സദ്ഭാവനൻ്റെ വലിയ ബസ്സുകൾ, ഇതിലെ മിനി ബസ് ഓടുന്നത്, കുറേ ആളുകളായിട്ട് ഓടുന്നതൊക്കെ. ഇതിൻ്റെ അടിഭാഗം കണ്ടാൽ ആ ഓടുന്ന ഡ്രൈവറും ഇതിൽ പോവില്ല, സദ്ഭാവനൻ്റെ പഠിക്കുന്ന കുട്ടികളെ രക്ഷിതാക്കൾ ആ വണ്ടിയിൽ വിടിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് ജനങ്ങൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഭയങ്കര ഡേഞ്ചർ അവസ്ഥയാണ്. ആർക്കെങ്കിലും ഈ ഇതിൻ്റെ അടിയിലൊന്ന് പോയി നോക്കാൻ പറ്റുമെങ്കിൽ, കാണാൻ പറ്റുമെങ്കിൽ കാണാം. പിന്നെ ഇതിന് ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി പറയാൻ തുടങ്ങിയിട്ട്, അതിലെ റോഡ് വരും ഇതിലെ റോഡ് വരും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരു റോഡ് വരലും കാര്യങ്ങളൊന്നും ഇതിലെ കാണുന്നില്ല. അതിലെ വരുന്നുണ്ട് ഇതിലെ വരുന്നുണ്ട്, ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ കൂടിയാണ് പോകണം മുന്നിൽ കൂടിയാണ് പോകണമെന്ന് പറഞ്ഞു കളിക്കല്ലാതെ കുറേ അളക്കാൻ വരും, കുറേ കാണാൻ വരും, പക്ഷെ ഒരു രക്ഷയില്ല. റോഡിൻ്റെ പണിയൊന്നും നടക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല.
1981-ൽ നിർമ്മിക്കപ്പെട്ട ഈ പാലം കൃഷിന്റെ ആവശ്യാർത്ഥം ട്രാക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറിയ സൗകര്യപ്പെടുത്തി അന്ന് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ അത് അത്ര എത്ര നാൾ നിന്നത് വലിയ ഉറപ്പാണ്. അന്നത്തെ പണിന്റെ സിമെൻറ്റിന്റെ പവറും പണീന്റെ പവറൊക്കെ ആയിട്ട് നിലനിന്ന് പോയൊരു പാലാണ്. ഏത് നിമിഷവും ഇത് നിലം പൊത്താം. Signing off, Shameer Keezhmad.